Hello everyone, English Malayalam ഡിക്ഷണറിയിലെ LearnEnglish Grammar in Malayalam സീരീസിലേക്ക് സ്വാഗതം. Today we are going to learn a very important topic, understanding grammar terms. ഇന്നത്തെ വീഡിയോയിൽ നാം ഇംഗ്ലീഷ് ഗ്രാമറിന്റെ അടിസ്ഥാന ഘടകങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. Let's get started. Grammar means the system and structure of a language. Grammar എന്നത് ഒരു ഭാഷയുടെ നിയമങ്ങളും ഘടനയുമാണ്. If you understand grammar terms, we can speak and write more confidently. Grammar terms മനസ്സിലാക്കുന്നത് നമുക്ക് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനും സഹായിക്കും. So in this video, we will learn important grammar terms with simple examples. In English grammar, there are 8 main parts of speech. English വ്യാകരണത്തിലെ 8 പ്രധാനപ്പെട്ട പാർട്സ് ഓഫ് സ്പീച്ച് ഏതൊക്കെയാന്ന് നോക്കാം. Noun, pronoun, verb, adjective, adverb, preposition, conjunction and interjection. We will now look at each one in detail. A noun is a word that names a person, place, thing or idea. Noun എന്നത് ആളുകൾക്കും സ്ഥലങ്ങൾക്കും വസ്തുക്കൾക്കും അല്ലെങ്കിൽ ആശയങ്ങൾക്കും പേരിടുന്ന വാക്കാണ്. For example, person, Ravi, teacher. Place, Kerala, school. Thing, book, phone. Idea, love, truth. So nouns are everywhere around us. പേരുള്ളതൊക്കെ noun ആണെന്ന് ഓർക്കുക. Pronoun. A pronoun is used instead of a noun. അതായത് നൗണിന് പകരം ഉപയോഗിക്കുന്ന വാക്കുകളാണ് പ്രോനൗൺസ്. നമുക്കവ ഏതൊക്കെയാണെന്ന് നോക്കാം. He, she, it, we, they. For example, Ravi is a doctor. He works in a hospital. ഇവിടെ ഹി എന്നത് രവിക്ക് പകരം ഉപയോഗിക്കുന്നു. ഹി എന്നത് പ്രോനൗൺ ആണ്, രവി എന്നുള്ളത് നൗൺ ആണ്. അപ്പോൾ ഒരു നൗണിന് പകരമാണ് നമ്മൾ പ്രോനൗൺസ് ഉപയോഗിക്കുന്നത്. Pronouns make language smoother by avoiding repetition. നമ്മൾ നൗൺസ് എപ്പോഴും എപ്പോഴും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതിനു പകരം നമുക്ക് പ്രോനൗൺസ് യൂസ് ചെയ്യാം. നമുക്ക് റെപ്പിറ്റീഷൻ ഓഫ് നൗൺസ് അവോയ്ഡ് ചെയ്യാം. A verb shows action or state of being. വെർബിന്റെ മലയാളമാണ് ക്രിയ. ഒരു പ്രവൃത്തിയെ കാണിക്കാനോ അല്ലെങ്കിൽ അവസ്ഥയെ കാണിക്കാനോ ആണ് നമ്മൾ വേർബ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് പ്രവൃത്തിയെ കാണിക്കുന്ന വേർബ്സ് നോക്കാം. റൺ, ഓടുക. റൈറ്റ്, എഴുതുക. ജമ്പ്, ചാടുക.
ഇനി അവസ്ഥയെ കാണിക്കുന്ന കുറച്ച് വേർബ്സ് നോക്കാം. ഈസ് ആണ്, ആർ ആണ്, വാസ് ആയിരുന്നു. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. She sings well. അവൾ നല്ല രീതിയിൽ പാടുന്നു. ഈ സെന്റൻസിലെ വെർബാണ് സിംഗ്, ഒരു ആക്ഷൻ, പാടുക. നമുക്ക് അടുത്തൊരു സെന്റൻസ് നോക്കാം. He's happy. അവൻ സന്തോഷവാനാണ്. ഈ സെന്റൻസിലെ വേർബാണ് ഈസ്. ഇതൊരു അവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പോൾ വേർബ് എന്നുള്ളത് ഒരു ആക്ഷൻ അല്ലെങ്കിൽ state. Adjective. An adjective describes a noun. നൗണിനെ describe ചെയ്യാനാണ് നമ്മൾ ആഡ്ജക്റ്റീവ് ഉപയോഗിക്കുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. എ റെഡ് ആപ്പിൾ, ഒരു ചുവന്ന ആപ്പിൾ. ഈ സെന്റൻസിലെ ആഡ്ജക്റ്റീവ് ആണ് റെഡ്. ഇവിടെ ആപ്പിൾ എന്ന നൗണിനെ ഡിസ്ക്രൈബ് ചെയ്യുകയാണ് റെഡ് എന്ന ആഡ്ജക്റ്റീവ്. നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. എ ക്ലവർ ബോയ്, ഒരു ബുദ്ധിമാനായ കുട്ടി. ഇവിടെ ബോയ് എന്ന വാക്കിനെ ഡിസ്ക്രൈബ് ചെയ്യുകയാണ് ക്ലവർ എന്ന ആഡ്ജക്റ്റീവ്. അപ്പോൾ നൗണിനെ ക്വാളിഫൈ ചെയ്യുന്ന വാക്കാണ് അഡ്ജക്റ്റീവ് എന്ന് എപ്പോഴും ഓർക്കുക. An adverb gives more information about a verb, adjective or another adverb. അപ്പോൾ ഒരു ആഡ്വേർബ് എന്നുള്ളത് ഒരു വേർബിനെയോ ഒരു ആഡ്ജക്റ്റീവിനെയോ അല്ലെങ്കിൽ മറ്റൊരു ആഡ്വേർബിനെയോ വിശദീകരിക്കുന്നു. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. He speaks slowly. അവൻ പതുക്കെ സംസാരിക്കുന്നു. ഈ സെന്റൻസിലെ ആഡ്വേർബാണ് സ്ലോലി. അപ്പോൾ സ്പീക്ക് എന്ന വേർബിനെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആഡ്വേർബായിട്ടുള്ള സ്ലോലി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. നമുക്ക് മറ്റൊരു സെന്റൻസ് നോക്കാം. She runs very fast. അവള് വളരെ വേഗത്തിൽ ഓടുന്നു. Most adverbs end in ly, അല്ലെങ്കിൽ എങ്ങനെ, എപ്പോൾ, എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകും. Preposition. A preposition shows the relationship between a noun or pronoun or other words. അതായത് ഒരു നൗണിന് അല്ലെങ്കിൽ ഒരു പ്രോനൗണിന് അല്ലെങ്കിൽ മറ്റുള്ള വാക്കുകൾക്കിടയിലുള്ള ബന്ധം കാണിക്കാനാണ് നമ്മൾ പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നത്. നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻസ് ആണ് ഇൻ, ഓൺ, അണ്ടർ, ബിസൈഡ്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. The book is on the table. പുസ്തകം മേശയുടെ മുകളിലുണ്ട്. ഈ സെന്റൻസിലെ പ്രിപ്പോസിഷൻ ആണ് ഓൺ. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. The cat is under the chair. പൂച്ച കസേരയുടെ അടിയിലാണ്. ഈ സെന്റൻസിലെ പ്രിപ്പോസിഷൻ ആണ് under. Remember, prepositions often show direction, location or time.
A conjunction connects words, phrases or sentences. Conjunction വാക്കുകളെയോ ഫ്രേസസിനെയോ അല്ലെങ്കിൽ സെന്റൻസിനെയോ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കോമൺ ആയിട്ടുള്ള കൺജങ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. And, but, or, because. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. I like tea and coffee. എനിക്ക് ചായയും കാപ്പിയും ഇഷ്ടമാണ്. ഈ സെന്റൻസിലെ കൺജങ്ഷൻ ആണ് and. He is tired but happy. അവൻ ക്ഷീണിതനാണ് പക്ഷേ സന്തോഷവാനാണ്. ഈ സെന്റൻസിലെ കൺജങ്ഷൻ ആണ് but. Remember, conjunctions help you join thoughts together. Interjection. An interjection shows sudden emotion or reaction. പെട്ടെന്നുള്ള പ്രതികരണം അല്ലെങ്കിൽ ഇമോഷൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ വാക്കുകളാണ് ഇന്റർജെക്ഷൻസ്. നമുക്ക് കുറച്ച് കോമൺ ആയിട്ടുള്ള ഇന്റർജെക്ഷൻസ് നോക്കാം. Wow, oh, ouch, hey. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Wow, it's beautiful. ഈ സെന്റൻസിലെ ഇന്റർജെക്ഷൻ ആണ് വാവ്. അടുത്തൊരു സെന്റൻസ് ആണ് ഔച്ച്, that heart. ഈ സെന്റൻസിലെ ഇന്റർജെക്ഷൻ ആണ് ouch. Please remember, interjections usually come at the beginning and are followed by an exclamation mark. Now let's understand another very important grammar concept, subject and predicate. ഇതൊരു വാക്യത്തിന്റെ രണ്ട് പ്രധാന ഭാഗങ്ങളാണ്, subject, predicate. The subject is the part of the sentence that tells us who or what the sentence is about. ഒരു സെന്റൻസിൽ പ്രവൃത്തി ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് വിശദീകരിക്കുകയാണെങ്കിൽ അതാണ് subject. The subject is the doer of the action or the one being described. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Ravi eats mangoes. In the sentence, Ravi is the subject. രവിയാണ് ഈ വാക്യത്തിലെ പ്രവൃത്തി ചെയ്യുന്നത്. രവി എന്താണ് ചെയ്യുന്നത്? മാങ്ങ കഴിക്കുന്നു. അപ്പോൾ ഈ സെന്റൻസിലെ സബ്ജക്ട് എന്താണ്? രവി. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. The dog is barking loudly. ഈ സെന്റൻസിലെ സബ്ജക്റ്റ് ആണ് the dog. മറ്റൊരു എക്സാമ്പിൾ ആണ് my sister is a teacher. ഈ സെന്റൻസിലെ സബ്ജക്റ്റ് ആണ് my sister. ഈ സെന്റൻസ് എന്റെ സഹോദരിയെ കുറിച്ച് പറയുകയാണ്. എന്റെ സഹോദരി ഒരു അധ്യാപികയാണ്. അപ്പോൾ ഈ സെന്റൻസിലെ സബ്ജക്റ്റ് ആണ് my sister. ഇനി നമുക്ക് പ്രെഡിക്കേറ്റ് എന്താണെന്ന് നോക്കാം. The predicate tells us what the subject does or what is said about the subject. Predicate എന്ന് പറയുന്നത് എന്താണ് സബ്ജക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സബ്ജക്റ്റിനെ കുറിച്ച് എന്താണ് പറയുന്നത്, അതിനെയാണ് നമ്മൾ പ്രെഡിക്കേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്.
So predication is action, state or description about the subject. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Ravi eats mangoes. ഈ സെന്റൻസിലെ പ്രെഡിക്കേറ്റ് ആണ് ഈറ്റ്സ് മാംഗോസ്. അതായത് രവി ചെയ്യുന്ന പ്രവൃത്തി, രവി മാമ്പഴം കഴിക്കുന്നു. അപ്പൊ മാമ്പഴം കഴിക്കുന്നു എന്നുള്ളതാണ് ഈ സബ്ജക്റ്റിലെ പ്രെഡിക്കേറ്റ്. അടുത്ത സെന്റൻസ് ആണ് the dog is barking loudly. ഈ സെന്റൻസിലെ പ്രെഡിക്കേറ്റ് is barking loudly എന്നാണ്. അതായത് ഉച്ചത്തിൽ കുരയ്ക്കുന്നു. ഡോഗ് എന്താണ് ചെയ്യുന്നത്? ഉച്ചത്തിൽ കുരയ്ക്കുന്നു. അപ്പോൾ ഉച്ചത്തിൽ കുരയ്ക്കുന്നു എന്നുള്ളതാണ് ഈ സബ്ജക്റ്റിലെ പ്രെഡിക്കേറ്റ്. അടുത്ത സെന്റൻസ് ആണ് my sister is a teacher. Is a teacher ആണ് ഈ സെന്റൻസിലെ പ്രെഡിക്കേറ്റ്. അതായത് എന്റെ സിസ്റ്ററിനെ കുറിച്ച് എന്താണ് പറയുന്നത് ഈ സെന്റൻസിൽ? ഒരു അധ്യാപികയാണ്. ഇനി നമുക്ക് ഒരു സെന്റൻസിലെ സബ്ജക്റ്റും പ്രെഡിക്കേറ്റും എങ്ങനെ ഈസിയായി ഐഡന്റിഫൈ ചെയ്യാം എന്ന് നോക്കാം. Step 1, first find out who or what the sentence is about. That is the subject. Step 2, then look at what is being said about the subject. That is the predicate. Phrase എന്ന് പറഞ്ഞാൽ a group of words without a subject and verb. സബ്ജക്റ്റും വെർബുമുള്ള ഒരു വാക്യത്തിനെയാണ് നമ്മൾ ക്ലോസ് എന്ന് പറയുന്നത്. നമുക്ക് ഫ്രേസസിന്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ആഫ്റ്റർ the party, പാർട്ടിക്ക് ശേഷം. ഇൻ the morning, രാവിലെ. അതായത് ഈ രണ്ട് സെന്റൻസസും ഒരു കംപ്ലീറ്റ് മീനിങ് തരുന്നില്ല. പാർട്ടിക്ക് ശേഷം, രാവിലെ. ക്ലോസസിന്റെ കുറച്ച് എക്സാമ്പിൾ നോക്കാം. She went home because she was tired. അവൾ വീട്ടിൽ പോയി കാരണം അവൾ ക്ഷീണിതയായിരുന്നു. I know that he's coming. അവൻ വരുന്നു എന്ന് എനിക്കറിയാം. ഈ രണ്ട് സെന്റൻസും കംപ്ലീറ്റ് മീനിങ് തരുന്നു. So a clause has a complete meaning, but a phrase doesn't. Sentence types. English has 4 types of sentences. First one is declarative. Declarative sentences give information. Information തരുന്ന സെന്റൻസസ് ആണ് ഡിക്ലറേറ്റീവ് സെന്റൻസസ്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. I am a student. ഞാനൊരു വിദ്യാർത്ഥിയാണ്. Interrogative sentence. Interrogative sentence ask a question. For example, are you ready? നീ തയ്യാറാണോ? അടുത്തതാണ് imperative sentences. It gives a command. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Please sit down. ദയവായി ഇരിക്കൂ. അവസാനത്തെ സെന്റൻസ് ടൈപ്പാണ് എക്സ്ക്ലമേറ്ററി. Shows emotion.
നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. What a lovely day. എത്ര മനോഹരമായ ദിവസം. Remember, each sentence type has its tone and punctuation. Tenses shows when an action happens, past, present or future. Tenses എന്നുള്ളത് ഒരു പ്രവൃത്തി നടന്ന സമയത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. She walked, അവൾ നടന്നു, അതായത് പാസ്റ്റ്. She walks, അവൾ നടക്കുന്നു, present. She will walk, അവൾ നടക്കും, that is future. So let's quickly revise what we learned today. We understood 8 parts of speech: subject and predicate, type of sentences, phrases and clause and tense. ഇവയെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി വരുന്ന വീഡിയോയിൽ നമ്മൾ പഠിക്കും. A quick quiz for you. What part of speech is quickly? Answer is adverb. What is the subject in the cat is sleeping? Subject is the cat. The third question is, identify the verb in he plays football. The verb is play. That's all for today's lesson on grammar terms. നമ്മൾ ഇന്ന് പഠിച്ചത് വ്യാകരണത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെ കുറിച്ചാണ്. If you found this video helpful, please like, share and subscribe. ഈ വീഡിയോ ഉപകാരപ്രദമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. And don't forget to press the bell icon for future grammar lessons. See you next time.